സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിൻ്റെ 111-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരിക്കലൊരു കുട്ടി ഒട്ടകം തൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ, നമ്മുടെ മുതുകത്തെന്താ ഇത്രയും വലിയ മുഴ? നമ്മുടെ കുളമ്പുകൾ വളരെ വലുതായിരിക്കുന്നു, നമുക്കാണെങ്കിൽ വലിയ കൺപീലികളാണല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, നമ്മുടെ മുതുകത്തുള്ള ഈ മുഴയിലാണ് വെള്ളം ശേഖരിച്ചു വയ്ക്കുക. മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കിട്ടാതെ വന്നാലും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. വലിയ കുളമ്പുകളാണ് മണ്ണിൽ കാല് പൂഴ്ന്നു പോകാണ്ടിരിക്കാൻ സഹായിക്കുന്നത്. വലിയ കൺപീലികൾ മരുഭൂമിയിലെ മണൽക്കാറ്റിൽ നിന്നും കണ്ണുകളെ രക്ഷിക്കുന്നു. അമ്മേ, ഒരു സംശയം കൂടി ചോദിക്കൂ. ഈ സൂവിൽ ജീവിക്കുന്ന നമുക്ക് എന്തിനാ അമ്മേ ഇതൊക്കെ? സുഹൃത്തുക്കളെ, നിങ്ങളുടെ കഴിവുകൾ കാണിക്കാനോ ഉപയോഗപ്പെടുത്താനോ പറ്റാത്തൊരു സ്ഥലത്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ആ കഴിവുകൾ കൊണ്ട് ആർക്ക് എന്ത് ഗുണം? ശരിയല്ലേ? Bye from KKG.